ഇപ്പോൾ സൂര്യന് ഗോതമ്പ്, ചന്ദ്രന് അരി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ തുവര അങ്ങനെയുണ്ടല്ലോ. ആ അങ്ങനെ ആ മാർഗങ്ങൾ പലതാണ്.
പലതാണ്.
അന്നദാനമെന്ന് വിചാരിച്ചോളൂ, ആരോഗ്യം നന്നാവും എന്നാ പറയുക.
ഓക്കെ, അതായത് കൊടുക്കുന്ന ആളുടെ ആരോഗ്യം നന്നാവും
നന്നാവും. വസ്ത്രമാണെങ്കിൽ പ്രശസ്തി, പോപ്പുലാരിറ്റി ഉണ്ടാവും. പിന്നെ ചിലന്തിക്കുണ്ടല്ലോ, അടൂര് ക്ഷേത്രം ഉണ്ടല്ലോ, ചിലന്തി ശല്യം ഉണ്ടാവില്ല.
അത് ശരി.
ചിലന്തി വിഷം ഉണ്ടെങ്കിൽ തന്നെ അവിടുത്തെ പ്രസാദം കഴിച്ചു കഴിഞ്ഞാൽ അത് മാറും. അടൂരാണ്, കോട്ടയത്താണ്.
ഓ ആ കൃഷ്ണദാസ് സാർ നമസ്തേ.
ആ നമസ്തേ.
നമ്മൾ വാസ്തുശാസ്ത്രത്തെ പറ്റി പറയുമ്പോൾ ഈ വാസ്തുശാസ്ത്രത്തിൽ നമ്മൾ വീട് വെക്കുന്നതിന് മുമ്പായി ശ്രദ്ധിക്കേണ്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ആ ഓക്കെ, അതെ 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 അതെ.
പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ. ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ.
ഒന്ന്, ഗൃഹം വയ്ക്കുന്ന ആളുടെ നക്ഷത്രം.
ഓ,
ആ നക്ഷത്രത്തിന് വേദം വരാത്ത തരത്തിലുള്ളൊരു നക്ഷത്രമാവണം വീടിന്. വീടിന് നക്ഷത്രമുണ്ട്, അല്ല വീടിന് നക്ഷത്രമുണ്ട്, ഭൂമിക്ക് നക്ഷത്രമുണ്ട്.
അതായത് ഭൂമിയുടെ നക്ഷത്രം, വീടിന്റെ നക്ഷത്രം. ആ ആ
കപടയാദി സംഖ്യപ്രകാരം ആ ഭൂമിയുടെ വാസ്തു ഇതിൻ്റെ പേര് അനുസരിച്ച് അതിന് നക്ഷത്രം നിശ്ചയിക്കും.
ഉം ഉം.
വീടിന് നക്ഷത്രമുണ്ട്, അതെടുക്കുക, അത് കാൽക്കുലേഷനാണ് കാൽക്കുലേഷനാണ് അതിനൊരു കണക്കുകളാണ്.
അപ്പൊ ഈ വീടിന്റെ നക്ഷത്രം നമ്മൾ എങ്ങനെയാ കണക്കാക്കുന്നത്? ആ ആ അത് ഈ ഭൂമിയുടെ നക്ഷത്രം വെച്ച് നോക്കിയിട്ടാണ്.
ഇപ്പോൾ അല്ല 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 അപ്പോൾ അതൊരു അതൊരു കണക്കിന് ഇത്ര ഇത്ര എന്നൊരു കണക്കാണ്.
ആ
ഇപ്പോൾ ഇരുപത് എട്ട് എന്ന് പറയുകയാണെങ്കിൽ അതിനൊരു നക്ഷത്രമുണ്ട്. അങ്ങനെ അമ്പത്താറ് എട്ട് നാൽപ്പത് അങ്ങനെ ഇങ്ങനെ ഓരോ കണക്കുകളുണ്ട്.
ഉം ഉം.
അതിന് മാച്ച് ചെയ്യുന്ന നിലയിൽ വേദം വരാതെ, ഇപ്പോൾ വിവാഹത്തിനത് ഉപയോഗിക്കാറുണ്ട്.
ഉം ഉം.
അതേമാതിരി ആ വ്യക്തിയുമായിട്ട് വേദമില്ലാത്തൊരു നക്ഷത്രമായിരിക്കണം വീടിൻ്റെ ഒന്ന്.
ഉം ഉം. ഉവ്വ്.
പിന്നെ യോനി പ്രധാനമാണ്. എട്ട് യോനികളുണ്ടല്ലോ, എട്ട്.
ഉം ഉം. ഉം ഉം.
അതിൽ കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക്.
ഉം.
അപ്പോൾ അതിൽ കിഴക്ക് ഭാഗത്തുള്ളതിന് ധ്വജയോനി.
ഉം.
അപ്പോൾ പടിഞ്ഞാറിൽ നിന്ന് ഇങ്ങനെ തെക്കിൽ നിന്ന് വടക്കോട്ട് നോക്കുന്നത് സിംഹയോനി, പടിഞ്ഞാറിൽ നിന്ന് കിഴക്ക് നോക്കുന്നത് വൃഷഭയോനി, ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുന്നതിന് ഗജയോനി.
ഉം ഉം. ഉം. ഉം ഉം.
മറ്റ് കോണിയോനികൾ എടുക്കില്ല.
ഉം ഉം.
അപ്പം എന്ന് വെച്ചാൽ ആ ദിശ കറക്റ്റായിരിക്കണം.
ഉവ്വ്.
അപ്പോൾ ചിലപ്പോൾ വഴി പ്രധാനമാവുമ്പോൾ ചെറിയ തിരിവ് വന്നു വരും. അങ്ങനെയാണെങ്കിൽ തന്നെ പ്രദക്ഷിണ രൂപത്തിലതിനെ ആക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്യാം.
ഉം ഉം. ഉം ഉം.
ഇത് ഇത് വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഭൂമി കയറുമ്പോഴൊക്കെ ശരിക്ക് നോക്കും.
ഉം ഉം.
ആ എല്ലാത്തിനും പറ്റുന്നതല്ല, പറ്റാത്ത നക്ഷത്രങ്ങൾ ചിലത് നമ്മൾ ശുഭകാര്യങ്ങളൊക്കെ എടുക്കാത്തത് ഈ വാനം കീറാനും കുഴി കുഴിക്കാനും തുരങ്കം നിർമ്മിക്കാനൊക്കെ നല്ലതാണ്. ഇപ്പോൾ പൂരം പൂരാടം പുരോരുട്ടാതി എന്നും കാര്യമായിട്ട് ശുഭകാര്യങ്ങൾ അങ്ങനെ എടുക്കില്ല.
ഉം ഉം. ഉം ഉം ഉം.
പക്ഷേ അശ്വാരം കീറുക, കിണർ കുഴിക്കുക, തുരങ്കം ഉണ്ടാക്കുക, അങ്ങനെയുള്ള കാര്യത്തിന് അത് വളരെ പ്രധാനമാണ്.
ഉം ഉം. ഉം. ഉം ഉം.
അപ്പം അങ്ങനെ ഇതെല്ലാം ഒപ്പിച്ചിട്ടാണ് ഇത് ചെയ്യുക. പിന്നെ ചന്ദ്രൻ്റെ വളർച്ച, മനസ്സിൻ്റെ കാരകനാണല്ലോ ചന്ദ്രൻ, അതും കൂടി നോക്കും, നോക്കിയിട്ട് ചെയ്യും.
ഉം. അതെ. ഉം ഉം. ഉം ഉം.
പിന്നെ ദേശദേവതയെ കണ്ട് ആരാധിച്ച് അവർക്ക് വേണ്ടുന്ന എന്താ വെച്ചാൽ ഒരു വഴിപാടുകളൊക്കെ ചെയ്ത് പ്രാർത്ഥിച്ച് ആരംഭിക്കുക എന്നുള്ളതാണ്.
ഉം ഉവ്വ്. ഉം ഉം. അപ്പൊ ഈ അഞ്ച് കാര്യങ്ങൾ ഇതിൽ ഇതിൽ ഉൾപ്പെടുന്നതാണ്.
അതെ അതെ, അത് അങ്ങനെ ആവുമ്പോഴാണ് അതിന് അതിൻ്റേതായിട്ടുള്ളൊരു ഐശ്വര്യം ഉണ്ടാവുക.
ഉം ഉം. ഉവ്വ്.
പിന്നെ ആയവയങ്ങളെന്ന് ഒരു കാര്യം കൂടി ഉണ്ടേ.
ഉം ഉം.
അപ്പോൾ ഇത് വയസ്സുണ്ട്, അവസ്ഥയുണ്ട്. അതായത് ഇപ്പോൾ ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മൃതി, അങ്ങനെ അഞ്ച് ഘട്ടങ്ങൾ മനുഷ്യനുണ്ടല്ലോ.
ഉം ഉം. ഉം.
ഈ അഞ്ച് ഘട്ടങ്ങൾ വീടിനുണ്ട്.
അത് ശരി.
ആ അതിൽ നമ്മളാവുന്നതും അവസാനത്തെ രണ്ടും ഒഴിവാക്കും.
ഉം. ഉം.
വാർദ്ധക്യവും മൃതി ഒഴിവാക്കുന്നതാണ് അതിൻ്റെ അത് കാൽക്കുലേഷനാണ്.
ഉം ഉം. അപ്പൊ ഇതെങ്ങനെയാ കണക്കാക്കുക നമ്മള്?
അതൊരു മൂന്നിൽ ചുറ്റി പെരുക്കിയിട്ട് ഉടനെ പതിനാലും പോക്കി എന്ന് പറഞ്ഞൊരു ക്രമ ഒരു പ്രമാണ ശ്ലോകമുണ്ട്. അത് പ്രകാരം കാൽക്കുലേറ്റ് ചെയ്തിട്ട് എടുക്കും. ഒരു മെത്തേഡാണത്.
ഉം ഉം ഉം.
അത് ആ അത് പ്രകാരം കണക്കൂട്ടി എടുക്കണം.
ഉവ്വ്. ഉം ഉം.
കണക്കൂട്ടി എടുത്തിട്ട് അത് അപ്ലൈ ചെയ്യണം.
ഉവ്വ്. അപ്പൊ ഇങ്ങനെ ഇത് പ്രകാരം കണക്ക് കൂട്ടി എടുത്ത ഒരു വീട് എടുത്തൊരു വീട് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു വീട് തന്നെയായിരിക്കും.
ആ
ഉം ഉം.
തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് കിട്ടുമോ അങ്ങനെയുണ്ട്.
അതായത് ആ വീട് വെക്കുന്ന വ്യക്തിക്ക്, അതോ ആ വീട്ടിൽ താമസിക്കുന്ന എല്ലാവർക്കും എന്നുള്ളത് വരില്ലേ?
അതെ അതെ, അത് ചിലർക്ക് യോജിച്ചു എന്ന് വരും.
ഉം.
അപ്പോൾ അതെങ്ങനെ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ നമ്മൾ സിംഹയോനിയിലൊരു വീട് വെച്ചു എന്ന് വിചാരിച്ചോളൂ, കുറച്ച് എക്സ്റ്റൻഷൻ വേണം.
ഉം.
അങ്ങനെ ചെയ്തപ്പോൾ അത് വൃഷഭമായി എന്ന് പറഞ്ഞാൽ കലഹാവും അവിടെ.
കുടുംബാംഗങ്ങൾ തമ്മിൽ.
പിന്നെ വൃഷ ഒന്ന് സിംഹവും ഒന്ന് കാളയായി കഴിഞ്ഞാൽ പ്രശ്നമായില്ലേ.
ഉം ഉം ഉം. അതെ അതെ. ആ.
അപ്പോൾ അതുകൂടി നോക്കിയിട്ട് വേണം ആഡ് ചെയ്യാനായിട്ട്. ആ അപ്പോൾ അതിന് പറ്റുന്നൊരു തച്ചനെ കണ്ട് ഈ കാര്യങ്ങൾ, അല്ല ഇതിനെപ്പറ്റി അറിയുന്ന ആൾ അങ്ങനെ നോക്കിയേ ചെയ്യൂ, അബദ്ധം ചെയ്യില്ല, ഒരിക്കലും ചെയ്യില്ല.
ഉം ഉം ഉം. ഉം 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 ഉം. ഉം.
ഇതിനെപ്പറ്റി പഠിച്ച ഒരാൾ അങ്ങനെ ചെയ്യൂ, അങ്ങനെ ചെയ്യാൻ പറ്റും. അതാണ് നിയമം. അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഉവ്വ്. ഉം.
പിന്നെ ഒരു ഈ വീട് കൊടുത്തു വേറെ ആൾക്കെന്ന് വിചാരിക്കാം, അല്ലെങ്കിൽ വേറെ ആൾ അതിൻ്റെ ഉടമസ്ഥനായിട്ട് വന്നു വെച്ചാൽ ചിലപ്പോൾ അദ്ദേഹത്തിന് മാച്ച് ചെയ്യുന്നതാവാം.
ഉം. ഉം.
നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് മാച്ച് ചെയ്യാത്തതാണ് ഈ കണക്കെങ്കിൽ അങ്ങേരുടെ ഗ്രാഫ് താഴാൻ തുടങ്ങും.
താഴെ.
അങ്ങനെ പ്രശ്നമുണ്ട്.
അപ്പോൾ നമ്മൾ ഈ കണക്കുകളൊക്കെ നോക്കി പണിതൊരു വീട്, അപ്പൊ ആ ഗൃഹനാഥന്റെ കണക്കുകളും ഇതും തമ്മിൽ യോജിക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ടായിരിക്കുമല്ലോ ആ വീട് പണിതിട്ടുണ്ടാവുക.
ആ ആ അതെ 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 അതെ.
അപ്പൊ ഈ എപ്പോഴെങ്കിലും ഭാവിയിൽ എപ്പോഴെങ്കിലും ഇദ്ദേഹത്തിന് ഈ വീട് ഒന്ന് കൊടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ആ വാങ്ങിക്കുന്ന ആൾക്ക് അപ്പൊ അതൊരു മിസ്മാച്ച് ആവില്ലേ?
ആ ആ ആ വാങ്ങിക്കുന്ന വാങ്ങിക്കുന്ന ആൾ നോക്കും, നോക്കാറുണ്ട്.
ആ.
ഇപ്പോൾ ഒന്നും വേണ്ട, ഒരു സ്ഥലം തന്നെ കണ്ടാൽ ചില ആളുകൾ നമ്മളെ പരി പരിശോധനയ്ക്ക് വരാറുണ്ട്.
ഉം ഉം.
സ്വാമി ഞാനിങ്ങനെ ഒരു സ്ഥലം കണ്ടു, മനസ്സിൽ വിചാരിക്കേണ്ട അത് നമുക്ക് യോജിക്കുമെന്നൊന്ന് നോക്കുമോ ചോദിച്ചപ്പോൾ വീടൊക്കെ ആകുമ്പോൾ നാലാം ഭാവം വെച്ചിട്ടാണ് നോക്കി.
ഉം. ഉവ്വ്.
ആ അപ്പോൾ അത് നോക്കിയിട്ട് അതിൻ്റെ സ്ഥിതി, അതിൽ ശുഭഗ്രഹങ്ങളുടെ സാന്നിധ്യം ഉണ്ടോ, നാലാം ഭാവം ഒഴിവുണ്ടോ എന്നൊക്കെ നോക്കി, വ്യാഴത്തിൻ്റെ ആനുകൂല്യമൊക്കെ നോക്കിയിട്ട് നമ്മൾ അതിൻ്റെ പ്രവചനം അങ്ങനെ പറയുക.
ഉം ഉം.
അറിയാൻ പറ്റും, ശാസ്ത്രത്തിൽ അതിനൊക്കെ എല്ലാത്തിനും ഓപ്ഷൻ ഉണ്ട്.
ഉവ്വ്. ആ.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിൽ നമുക്ക് എന്തേലും ഏതെങ്കിലും വിധത്തിൽ ഏതെങ്കിലും ഒരു വശത്ത് ഇങ്ങനെ ഒരു യോജിക്കായ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പരിഹാരമായിട്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും പറഞ്ഞെടുക്കാനോ അങ്ങനെ എന്തെങ്കിലും പറ്റുമോ?
പരിഹാരങ്ങൾ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ മാതിരിയുള്ള അനുകൂലമായിട്ടുള്ള വൃക്ഷങ്ങൾ വെച്ച് ചെയ്യാം.
ഉം.
പിന്നെ ചിലതൊക്കെ ധർമ്മകാര്യങ്ങളെ കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റും, ദാനധർമ്മങ്ങളെ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ മാറ്റാം.
ദാനധർമ്മങ്ങളാണോ? ആ ആ. ഉം.
ഇപ്പോൾ ധർമ്മത്തെപ്പറ്റി പറയുമ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു അന്നദാനം എന്ന് വിചാരിച്ചോളൂ, ആരോഗ്യം നന്നാവും എന്നാ പറയുക,
ഉവ്വ്. ഉം. ഓക്കെ, അതായത് കൊടുക്കുന്ന ആളുടെ ആരോഗ്യം നന്നാവും.
നന്നാവും.
ഉം ഉം.
വസ്ത്രമാണെങ്കിൽ പ്രശസ്തി, പോപ്പുലാരിറ്റി ഉണ്ടാവും.
പിന്നെ ആയുർദൈർഘ്യത്തിന് പശുദാനം.
ഉം ഉം.
പഴയകാലത്തുണ്ട്, പശുവിനെ തന്നെ കൊടുക്കും. പശുവിനെ കറക്കുന്ന ഗോവ് വത്സത്തോടു കൂടി എന്ന് പറയും, കുട്ടിയോട് കൂടിയിട്ട് കൊടുക്കും.
ഉം ഉം. ഉം ഉം.
അങ്ങനെ ചെയ്യാറുണ്ട്. മനഃശാന്തിക്ക് സ്വർണം കൊടുക്കും.
ഉം ഉം.
സ്വർണ്ണദാനം വളരെ പ്രധാനമാണ്.
അതെ. ആ.
അത് കല്യാണം കഴിക്കാനൊക്കെ വഴിയില്ലാതിരിക്കുന്ന കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും ഒരു സ്വർണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിലുണ്ടാവുന്ന എനർജി ചെറുതല്ല.
ഉം ഉം ഉം.
പിന്നെ എല്ലാത്തിലും വെച്ചിട്ടുള്ളൊരു ടോപ്പ് അവസ്ഥയുള്ളൊരു ദാനം എന്നുള്ളത് ശരിക്കും വിദ്യാദാനമാണ്.
വിദ്യാദാനം. ഉം ഉം.
അറിവ് കൊടുക്കുക, അത് വലിയൊരു ദാനം.
ഉം.
അങ്ങനെ മാറ്റാം.
ഉം.
പിന്നെ ഇപ്പോൾ അന്നദാനം എന്ന് പറയുമ്പോൾ കൺഫ്യൂഷൻ വരും. കുറേ ആളുകളെ വിളിച്ചപ്പോൾ എങ്ങനെ ശാപ്പാട് കൊടുക്കാന്നൊക്കെ. ഈ മനുഷ്യന്മാർക്ക് കൊടുത്താൽ മാത്രമേ അന്നദാനം എന്ന് അങ്ങനെയില്ല.
ആവൂന്നില്ല. ആ ആ. അതായത് ജീവജാലങ്ങൾക്ക്.
ജീവജാല എറുമ്പിന് കൊടുത്താൽ മതി.
ആ. ആ, ഉറുമ്പൂട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു അത് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ അതെ, എറുമ്പുകൾ കൊടുക്കും, പിന്നെ പക്ഷികൾക്ക് കൊടുക്കും.
അതെ അതെ. ആ ആ.
പഴയ കാലത്ത് കൽത്തൊട്ടിയൊക്കെ ഉണ്ടല്ലോ, കേട്ടിട്ടില്ലേ?
ഉം ഉം.
കൽ അതിൽ വെള്ളമൊഴിച്ച് വയ്ക്കുമല്ലോ പക്ഷികളും ഒക്കെ കഴിക്കാൻ വേണ്ടി.
അതെ അതെ. ആ, കേട്ടിട്ടുണ്ട്. ഉം.
അങ്ങനെ ചെയ്യും.
ചില ക്ഷേത്രങ്ങളുടെ പരിസരത്ത് കണ്ടിട്ടുണ്ടത്. ആ.
വീടുകളിലും പഴയ തറവാടുകളിലൊക്കെ ഉണ്ട് തീർച്ചയായിട്ടും.
ഉണ്ട്. ആ. ഉം ഉം.
അത്താണി എന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു പഴയ കാലത്തെ, കണ്ടിട്ടുണ്ടോ?
ഉം. അതെന്താണ്?
ഭാരം ഇറക്കി വയ്ക്കാനുള്ള അത്താണി എന്ന് പറയുക. കരിങ്കല്ലിൻ്റെ ഒരു പോസ്റ്റും ഇങ്ങനെ മുകളിലൊരു ലെവലിൽ അതിലിങ്ങനെ നടന്ന് ഭാരം വഹിച്ച് പോകുന്ന ആളുകൾ അതിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൽ വയ്ക്കും, അങ്ങനെ പോകും.
അത് ശരി. ആ.
അത് ചില ആളുകൾ, ചില തറവാട്ടുകാർ അവരെ വകയായിട്ട് ചെയ്യുന്നതാണ്.
ഉം ഉം ഉം.
ഒരിക്കലും അത് നിർമ്മിച്ച ആളാവില്ല അതിൽ ഭാരം വയ്ക്കുക, ആരൊക്കെയാണ്. അതൊരു കർമ്മമാണല്ലോ.
ഉം ഉം. ഉം ഉം.
അങ്ങനെ സമാജത്തിന് വേണ്ടി അത് വലിയ മാറ്റം ഉണ്ടാവും. ആ തണ്ണീർ പന്തൽ എന്നൊക്കെ ഉണ്ടായിരുന്നു പഴയ കാലത്തെ.
ഉം. അതെ അതെ.
നല്ല തിരക്ക് സമയത്തൊക്കെ സംഭാരമൊക്കെ കൊടുക്കുമല്ലോ ചില തറവാട്ട് വേന വേനൽക്കാലത്ത് സംഭാരം കൊടുക്കും.
ആ, ഈ വേന വേനയ്ക്കൊക്കെ. ആ. ഉം.
വലിയ ഫലമുണ്ടേ, തീർച്ചയായിട്ടും ഫലമുണ്ട്.
ഉം ഉം ഉം. ഉവ്വ്. ഈ ഉറുമ്പൂട്ടൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അത് ചില ഇതിന്റെയൊക്കെ ക്ഷേത്രങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് തന്നെ ചെയ്യുന്നതായിട്ട് കേട്ടിട്ടുണ്ട്.
ഓ തീർച്ച ചെയ്യാറുണ്ട്. പിന്നെ ഉറുമ്പിനെ ആരാധിക്കുന്ന ക്ഷേത്രം തന്നെയുണ്ട്. ഞാൻ പോയിട്ടില്ല, കണ്ണൂർ ഭാഗത്ത് എവിടെയാണ് ഉറുമ്പച്ചൻ എന്ന് പറഞ്ഞിട്ട് ക്ഷേത്രം തന്നെയുണ്ട്.
ഉം. ഉവ്വ് ഉവ്വ്. ആ.
അവിടെ ഉറുമ്പിൻ്റെ ദോഷം ഉണ്ടാവില്ല എന്നാണ് പറയുക.
അത് ശരി. ആ. എന്തിന്റെ ദോഷം?
ഉറുമ്പിൻ്റെ ദോഷം ഉണ്ടാവില്ല എന്നാണ് പറയുക.
ഈ ഉറുമ്പിനിപ്പോ എന്ത് ദോഷം ഉണ്ടാവുക?
ആ ഉറുമ്പ് വെച്ചാൽ വല്ലാതെ ഉറുമ്പ് കയറിയിട്ടൊക്കെ എല്ലാവിടെയും പെരുമാറുകയാണെങ്കിൽ ശല്യമാണല്ലോ, മനസ്സിലായില്ലേ?
ആ ആ. ആ.
അതിനെ കണ്ണൂരാണ് ആ സ്ഥലം, ഞാൻ ഓർക്കുന്നില്ല, സംഭവം ഉണ്ട് അവിടെ.
ആ. ഉം ഉം.
പിന്നെ ചിലന്തിക്കുണ്ടല്ലോ, അടൂര് ക്ഷേത്രം ഉണ്ടല്ലോ, ചിലന്തി ശല്യം ഉണ്ടാവില്ല.
അത് ശരി. ഉം ഉം.
ചിലന്തി വിഷം ഉണ്ടെങ്കിൽ തന്നെ അവിടുത്തെ പ്രസാദം കഴിച്ചു കഴിഞ്ഞാൽ അത് മാറും.
ഉം ഉം ഉം.
അടൂരാണ്, കോട്ടയത്താണ്.
ഉവ്വ് ഉവ്വ്.
ആ അങ്ങനെയുണ്ട്.
ആ. ആ. അപ്പൊ ഈ ഇതുപോലുള്ള ദാനധർമ്മങ്ങളൊക്കെ ഒരു പരിധി വരെ നമുക്ക് ഇങ്ങനത്തെയുള്ള ദോഷങ്ങളും വാസ്തുദോഷങ്ങളൊക്കെ മാറ്റാൻ പറ്റും.
ആ മാറ്റും. പിന്നെ നമുക്ക് രത്നങ്ങളെ കൊണ്ടും പറ്റുമല്ലോ, അവർക്ക് അനുകൂലമായിട്ടുള്ള ഭാഗ്യരത്നങ്ങൾ ധരിച്ചുകൊണ്ട് ബൂസ്റ്റ് ചെയ്യാം.
ഉം ഉം. ഉം ഉം. ബൂസ്റ്റ് ചെയ്യാം.
ആ പിന്നെ ഓരോ ദേവത ഗ്രഹങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള ധാന്യങ്ങൾ ഉപയോഗപ്പെടുത്താം.
ഉം.
ഇപ്പോൾ സൂര്യന് ഗോതമ്പ്, ചന്ദ്രന് അരി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ തുവര അങ്ങനെയുണ്ടല്ലോ.
ഉം ഉം. ഉവ്വ്.
ആ അങ്ങനെ ആ മാർഗങ്ങൾ പലതാണ്.
ഉം ഉം. പലതാണ്. ഉം.
പക്ഷേ എളുപ്പമായിട്ടുള്ള മാർഗം ദാനധർമ്മങ്ങൾ തന്നെയാണ്, വേറെ ബാധ്യതയൊന്നുമില്ലല്ലോ.
ദാനധർമ്മം. ഉം. ഉം ഉം.
പിന്നെ ഏതെങ്കിലും ഭാഗ്യമുണ്ടെങ്കിൽ ഏതെങ്കിലും ഗുരുക്കന്മാരുടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു മന്ത്രം കിട്ടി അത് ഉപാസിക്കുകയാണെങ്കിൽ, അതിനെ സിദ്ധി വരുത്തുകയാണെങ്കിൽ അതിലുണ്ടാ അതൊന്നും അളക്കാൻ പറ്റാത്ത വൈഭവമാണ് അതിലുണ്ടാവുക.
ഉം, ഉം.
ഇന്നതെന്ന് പറയാൻ പറ്റില്ല. എല്ലാത്തിൻ്റെയും ബേസ് നമ്മൾ എത്തുന്നത്, അവസാനം എത്തിച്ചേരുന്നത് മനസ്സ് തന്നെയാണ്. മനയോ മനുഷ്യാണം കാരണം വന്നു, ഇതിൽ വിശ്വാസം വേണേ.
അതെ അതെ.
അതെ, യാന്ത്രികമായിട്ട് ചെയ്യുകയാണ്, അതിലൊന്നും ഇതിൽ അങ്ങനെ മനസ്സാടിക്കഴിഞ്ഞാൽ ഫലം ഉണ്ടാവില്ല.
ഉം. ഉം.
വിശ്വസിക്കണം
വിശ്വസിക്കണം. അതായത് വിശ്വാസം തന്നെയാണ് ഏറ്റവും അടിസ്ഥാനം.
തീർച്ചയായിട്ടും.
ഉം.
ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്നു, നമ്മൾ ചർച്ച ചെയ്യുന്നു, എഞ്ചിനീയറിങ്ങിലൊരു വിശ്വാസം ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ
കാരണം ഈ സ്ലാബ് വീണാൽ എന്തായി എന്ന് ആലോചിച്ച് നമുക്കിവിടെ സുഖമായിട്ടിരിക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
വിശ്വാസം തന്നെയാണ് എല്ലാത്തിൻ്റെയും.
ഉം. നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.